Road accident action forum Manjeri മേഖലാ കൺവെൻഷനും റോഡ് സുരക്ഷാ സമ്മേളനവും സംഘടിപ്പിച്ചു. റോഡ് നിയമങ്ങൾ പാലിക്കാതെയുള്ള അമിത വേഗതയും അശ്രദ്ധയുമാണ് വാഹനാപകടങ്ങൾ കൂടാനുള്ള പ്രധാന കാരണങ്ങളെന്ന് റാവ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു അഭിപ്രായപ്പെട്ടു. ശക്തമായ നിയമലംഘന നടപടികളും റോഡ് സുരക്ഷാ ബോധവൽക്കരണങ്ങളും കൊണ്ട് നമുക്കിതിനെ മറികടക്കാനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Manjeri ജെ സി എ ഭവനിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സദകത്തുള്ള താഹിർ മുഖ്യപ്രഭാഷണം നടത്തി.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will clothe you with the finest, softest and the best. Oh yes, I will. Oh please, yes please.
Poppies.
The way we love, the way we care.